SYROMALABAR സഭയിലെ വഴക്കുകളുടെ ആരംഭം കുറിച്ചത് 1984-86 കാലഘട്ടം മുതലാണ്. അതായത് മാർ പൗവത്തിന്റെ പിതാവിന്റെ കൽദായവാദ നടപടികളോട് കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൽദായവാദം ഉടലെടുക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ DEVALOKAM അരമന സന്ദർശനങ്ങളോടെയാണെന്ന് സംശയിക്കുന്നു. ലത്തീൻ വേഷവിധാനങ്ങളോടെ ലത്തീൻ കുർബാനകൾ അർപ്പിച്ചിരുന്ന, അത് സ്വീകരിച്ചിരുന്ന കൽദായവാദികൾ എറണാകുളം അങ്കമാലി ഗ്രൂപ്പിനെതിരെ അതേ കുർബാന അനുവദനീയമല്ലെന്ന് പറയുമ്പോൾ സഹതാപം തോന്നുന്നു. കൽദായവാദം പതുക്കെ പതുക്കെ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചു. നസ്രാണികളുടെ ചരിത്രം എന്തെന്ന് പോലും അറിയാത്ത ചങ്ങനാശ്ശേരി കൽദായ ഗ്രൂപ്പുകളെ വളരെ ആസൂത്രിതമായ നടപടികളിലൂടെ മാർ പൗവത്തിലും അദ്ദേഹത്തിന്റെ അനുയായികളും SYROMALABAR സഭയുടെ നേതൃത്വം പിടിച്ചടക്കുന്നതിനുള്ള തന്ത്രങ്ങൾ നടത്തി തുടങ്ങിയിരുന്നു. ഇത് മനസ്സിലാക്കിയ റോം കർദിനാൾ ആന്റണി പടിയാറയ്ക്കു ശേഷം SYROMALABAR സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി ഒരു ബിഷപ്പോ വികാരി ജനറലോ പോലും അല്ലാതിരുന്ന വർക്കി വിതയത്തിൽ എന്ന വെറും ഒരു വൈദികനെ മാർ വർക്കി വിതയത്തിൽ എന്ന ആർച്ച് ബിഷപ്പാക്കി ഒറ്റ ദിവസം കൊണ്ട് നിയമിച്ചു. അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങിൽ വെച്ച് കുണ്ടുകുളം ബിഷപ്പ് മലങ്കര സഭയോട് ഉപമിച്ച് റോമിന്റെ നടപടിയെ പരിഹസിച്ചിരുന്നു. അന്ന് കുണ്ടുകുളം ജനാഭിമുഖ കുർബാനയുടെ വക്താവും SYROMALABAR സഭയുടെ നേതാവാകാൻ കുപ്പായം തയ്പ്പിച്ചു വച്ചിരുന്നു. അതായത് കൽദായവാദികളെയും ലത്തീൻവാദികളെയും തള്ളി റോം തന്റെ ബൗദ്ധിക ഔന്നത്യം അന്ന് കാണിച്ചു എന്ന് പറയാതെ വയ്യ. എന്നാൽ ചങ്ങനാശ്ശേരി പതിയിരുന്നു കരുക്കൾ നീക്കി. തങ്ങൾക്ക് പിന്തുണയില്ലാതിരുന്ന വടക്കൻ രൂപതകളിൽ പൗരസ്ത്യ തിരുസംഘത്തിന്റെ സഹായത്തോടെ കൽദായവാദികളായ ചാരന്മാരെ നുഴഞ്ഞുകയറാൻ അനുവദിച്ചു. അതുവഴി മാർ ആലഞ്ചേരിയുടെ കാലമായപ്പോഴേക്കും അദ്ദേഹവും താനൊരു ന്യൂട്രലായ വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ആ പദവിയിലെത്തിയത്. അതിനുശേഷം വടക്കൻ രൂപതകൾ ഒന്നൊന്നായി കൽദായവാദികൾ പിടിച്ചടക്കുന്നതായാണ് കണ്ടത്. അതിന്റെ പരിസമാപ്തിയാണ് ഇന്ന് കാണുന്ന എറണാകുളം അങ്കമാലി രൂപതയിലെ സമരങ്ങളും യുദ്ധപ്രഖ്യാപനങ്ങളും. SYROMALABAR സഭയിലെ ഏറ്റവും ജനബാഹുല്യമുള്ള പാരമ്പര്യമുള്ള റോമിന്റെ കീഴിൽ അടിയുറച്ചു നിന്നിട്ടുള്ള വിശ്വാസി സമൂഹമാണ് എറണാകുളം അങ്കമാലി രൂപത. മലങ്കര സഭയിൽ നിന്നും റോമിന്റെ കൂടെ ചേരുമ്പോൾ റോമൻ കത്തോലിക്ക സഭയെ നിലനിർത്തിയതും അതിനുവേണ്ടി കഷ്ടനഷ്ടങ്ങൾ സഹിച്ചതും ഈ രൂപത തന്നെയാണ്. അതിനു കാരണം അവർ ലത്തീൻ സഭയാൽ ഭരിക്കപ്പെടുകയും അതിന്റെ ചട്ടക്കൂടിൽ വളർച്ച പ്രാപിക്കുകയും ചെയ്തു. മാത്രമല്ല, വിശ്വാസ അടിത്തറയും ഒരു സാംസ്കാരിക പൈതൃകവും അവർക്ക് നേടാൻ കഴിഞ്ഞു. ഇന്ന് അങ്കമാലി എറണാകുളം രൂപതയിലെ ജനങ്ങൾ സുറിയാനിക്കാർ മാത്രമല്ല, ലത്തീൻ പാരമ്പര്യമുള്ളവരും ചേർന്നതാണ്. അതിനു കാരണം അവർ ഏകദേശം 200 വർഷക്കാലം ഒന്നായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ചങ്ങനാശ്ശേരി വിഭാഗം മലങ്കര സഭയിൽ ചാരുകയും പിന്നീട് കൊഴുക്കട്ട സ്വർണം കിട്ടുമ്പോൾ റോമിന്റെ കൂടെ പോവുകയും ചെയ്തു.
ആ ചരിത്ര വസ്തുതകൾ മറക്കാൻ MALANKARA സഭയുടെ പാരമ്പര്യത്തിൽ ആകൃഷ്ടരായി അതിന്റെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും കവച്ചുവെക്കാൻ എല്ലാ ആഴ്ചകളിലും DEVALOKAM അരമന സന്ദർശിച്ചിരുന്ന പൗവത്തിൽ പിതാവിന്റെ ബുദ്ധിയിൽ ഉടലെടുത്തതാണ് ഈ കൽദായവാദം. അതുകൊണ്ട് പരസ്പരം അടിച്ചു പിരിയാതെ റോമിന്റെ കീഴിൽ രണ്ടു ആരാധനാരീതികളുള്ള ഒരു സഭയായോ അല്ലെങ്കിൽ രണ്ടു റീത്തുകളായോ നിൽക്കുന്നതാണ് അഭികാമ്യം. കൽദായവാദികളുടെ കുർബാന രീതി ഒരുതരം അവിയൽ രീതിയാണെന്ന് അവർക്കു തന്നെ അറിയാം. അതിനു പകരം പൂർണ്ണമായ കൽദായ രീതി സ്വീകരിക്കുകയും എറണാകുളം അങ്കമാലിക്കാരെയും മറ്റു രൂപതകളിൽ ലത്തീൻ രീതി വേണ്ടവരെയും അതിനനുവദിക്കുകയും ചെയ്യുന്നതല്ലേ ക്രിസ്തീയർക്ക് അഭികാമ്യം.